ഹലോ, എമിഡൻസ് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂടരഞ്ഞി പള്ളി പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കിടാമെന്ന് വിചാരിച്ചു. എന്തൊരു ഭംഗിയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കൂടരഞ്ഞിയിൽ നമ്മൾ കുരിശുപള്ളി മുതൽ പള്ളി വരെ നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മലബാറിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. എന്ത് ഭംഗിയാണ് നോക്കിക്കേ, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും കേട്ടോ. ഒരു 3-4 വർഷമായിട്ട് ഈ പള്ളീൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 2023 ഡിസംബർ 26-നായിരുന്നു ഇതിൻ്റെ വെഞ്ചരിപ്പ് കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ പള്ളിയിലൊക്കെ ഞങ്ങളവിടെ കയറിയില്ല. അതിനുശേഷം ഇതാ ഞങ്ങൾ ചന്തയിലേക്ക്, അതായത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വെച്ചു. വളമാലൊന്നും ഞങ്ങൾക്ക് അങ്ങനെയില്ല, ചിഞ്ചുനൂനും അതുപോലെ ബലൂൺ അങ്ങനത്തെ ക്രേസൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ജീപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് വലിയ കൊന്ത വാങ്ങണമെന്ന് പറഞ്ഞിട്ട്, കുരിശ്, സോറി കൊന്തല്ല കുരിശ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കൂടരഞ്ഞി പള്ളീനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ കൂടരഞ്ഞി സ്കൂളുള്ളത്. സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. ഞാനിവിടെയാണ് 8ാം ക്ലാസ് മുതൽ +2 വരെ പഠിച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നമ്മൾ അന്നത്തെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും കേട്ടോ. എന്തൊക്കെയോ മിസ് ചെയ്യുന്ന മാതിരി നമ്മളെ സാറുമാരെയും നമ്മളെ ഫ്രണ്ട്സിനെയും അന്ന് ഒരുപാട് എന്താ പറയുക, ഒന്നും ഹാപ്പിയായിട്ട് നടക്കുന്നൊരു ടൈമല്ലേ. നമുക്കൊന്നുമില്ല, ആകെ പരീക്ഷേൻ്റെ ഒരു ടെൻഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഇതൊക്കെ ഓർമ്മ വരും കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം. ഒരുപാട് മാറിപ്പോവുകയും ചെയ്തു സ്കൂളും പരിസരമൊക്കെ. ഇത് പള്ളിയിലേക്ക് വരവ് വരുന്നതിന് മുന്നുള്ള കുരിശുപള്ളീൻ്റെ അവിടെ വെച്ചിട്ടുള്ള വെടിക്കെട്ടായിരുന്നു. അങ്ങനെ വരവ് ഇതാ കൂടരഞ്ഞി പള്ളീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ വരവിൻ്റെ. പക്ഷെ ഒരുപാട് നേരം വരവുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതായത് മുത്തുക്കുട പല കളറിലുള്ള മുത്തുക്കുട ഉണ്ടായിരുന്നു, അതുപോലെ കൊടി ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ വരവിൽ എന്താ പറയുക നല്ല നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അരയന്നത്തിൻ്റെ മുകളിൽ മാതാവാണ് കേട്ടോ ഉള്ളത്. ഉള്ളിൽ ലൈറ്റ് വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് ഒരു പള്ളീൻ്റെ മോഡലിലത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവിടുന്ന് മനസ്സിൽ നിന്ന് മറന്നു പോയ ഒരുപാട് പേരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടൊന്ന്. അങ്ങനെ വരവെല്ലാം പള്ളിയിൽ കഴിഞ്ഞു. അവർ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വെടിക്കെട്ടായിരുന്നു. സെമിത്തേരിൻ്റെ അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ വെടിക്കെട്ട്.
അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ കത്തി വിൽക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അത് കൊല്ലങ്ങളായിട്ട് ഇവിടെ കത്തി ഇങ്ങനെ വിൽക്കുന്നതാണ്. അപ്പോൾ അമ്മ അത് കണക്കാക്കിയിട്ടാണ് കേട്ടോ വന്നത് കത്തി മേടിക്കാനായിട്ട്. കാരണം ഇതെന്തോ കാറിൻ്റെ ലീഫോ അങ്ങനെ എന്താ പറഞ്ഞ സാധനം കൊണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല ഉറപ്പായിരിക്കും പോലും. അപ്പോൾ ഞാനും വാങ്ങി. നമ്മൾ എന്താ പറയുക, പച്ചക്കറി അരിയാൻ പറ്റുന്നൊരു കത്തി. എനിക്ക് കൊടുവാളും വാക്കത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും പച്ചക്കറി അരിയാൻ പറ്റിയൊരു കത്തി വാങ്ങി. പിന്നെ അതിനുശേഷം ചിഞ്ചുരുവിന് മൈലാഞ്ചി ഇടണമെന്ന് നിർബന്ധം. ഇത് ഭയങ്കര കെമിക്കലാണ് പറഞ്ഞിട്ട് അങ്ങനെ സാധാരണ അവളൊരു കാര്യത്തിനും വാശി പിടിക്കുകയല്ല, ഇന്ന കളിപ്പാട്ടം വേണമെന്നോ അല്ല ഇന്ന ഫുഡ് വേണമെന്നൊന്നും പറയല്ല കേട്ടോ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് അവളെയും കൊണ്ടുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ പറഞ്ഞല്ലേ എന്ന് ചോദിച്ച് ചെറിയൊന്ന് വെച്ച് കൊടുത്തിട്ടോ, ഫുള്ളായിട്ടൊന്നും വെച്ച് കൊടുത്തില്ല. അപ്പോൾ ആൾക്ക് ഫുള്ളായിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണ്ടെന്ന് അയാളോട് പറഞ്ഞു. ചെറിയ രീതിക്കൊന്ന് വെച്ച് കൊടുത്തിട്ടോ. വലിയ സന്തോഷമൊന്നും ആയില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ആളൊക്കെ ആയി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.